പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. DRDO തങ്ങൾ ഡെവലപ്പ് ചെയ്ത Integrated Air Defence Weapon System വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ആഗസ്റ്റ് 23-ാം തീയതിയാണ് ഈ പരീക്ഷണം നടത്തിയത്. Integrated Air Defence Weapon System ഒരു മൾട്ടി ലെയർഡ് എയർ ഡിഫൻസ് സിസ്റ്റമാണ്. 3 ലെയറാണ് ഈ എയർ ഡിഫൻസ് നെറ്റ്വർക്കിലുള്ളത്. ഇതിലാദ്യത്തേതാണ് QRSAM അഥവാ Quick Reaction Surface to Air Missile. 30 kilometre വരെ റേഞ്ച് ക്വിക്ക് റിയാക്ഷൻ മിസൈൽ സിസ്റ്റത്തിനുണ്ട്. 15 കിലോമീറ്റർ വരെ ആൾട്ടിറ്റ്യൂഡിലുള്ള ടാർഗറ്റുകളെ തകർക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. ഒരേ സമയം 6 ടാർഗറ്റുകളെ തകർക്കുവാൻ Quick Reaction Surface to Air മിസൈലിന് കഴിയും. ഹെലികോപ്റ്ററുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട ടാർഗറ്റുകൾ. വളരെ അഡ്വാൻസ്ഡ് ആയ റഡാർ സംവിധാനങ്ങളും ഇലക്ട്രോണിക് സംവിധാനങ്ങളുമുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് Quick Reaction Surface to Air Missile. Gallium nitride AESA റഡാറുകളാണ് QR സാമിനുള്ളത്. QR സാമിനെ പോലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റം ലോകത്ത് തന്നെ അപൂർവമാണ്. ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് വെപ്പൺ സിസ്റ്റത്തിന്റെ രണ്ടാമത്തെ ലെയറാണ് VSHORADS. Very Short Range Air Defence System എന്നതിന്റെ ചുരുക്കരൂപമാണ് VSHORADS. 250 metre മുതൽ 6 കിലോമീറ്റർ വരെയുള്ള ടാർഗറ്റുകളെ തകർക്കുവാൻ ഇതിന് കഴിയും. 3.5 കിലോമീറ്റർ വരെ ഉയരത്തിൽ പ്രവർത്തിക്കുവാൻ വിഷോറാഡ്സിന് കഴിവുണ്ട്. VSHORADS പ്രധാനമായും എയർക്രാഫ്റ്റുകളെ തകർക്കുന്നതിന് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹെലികോപ്റ്ററുകൾ, UAVകൾ, സബ്സോണിക് ക്രൂയിസ് മിസൈലുകൾ എന്നിവയെയും തകർക്കുവാൻ വിഷോറാഡ്സിന് സാധിക്കും. വിഷോറാഡ്സിന് പല വേരിയൻറ്റുകളുണ്ട്. Man portable variant, tripod based system, vehicle mounted system എന്നിവയാണ് ഇതിൽ പ്രധാനം. മാൻ പോർട്ടബിൾ VSHORADS സൈനികർ അവരുടെ ഷോൾഡറിൽ വെച്ചാണ് ലോഞ്ച് ചെയ്യുന്നത്. സൈനികർക്ക് ഇവ ചുമന്നുകൊണ്ട് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ എത്തുവാനും അവിടെ വെച്ച് ഇവയെ പ്രവർത്തിപ്പിക്കുവാനും സാധിക്കും. ട്രിപ്പോഡ് ബേസ്ഡ് പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു ട്രിപ്പോഡ് സ്റ്റാൻഡിൽ വെച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന വേരിയന്റാണ്. വെഹിക്കിൾ മൗണ്ടഡ് സിസ്റ്റത്തിൽ VSHORADS വാഹനങ്ങളിൽ ഘടിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്നു. ഇത്തരത്തിൽ നമുക്ക് ഏത് ദുർഘടമായ മേഖലയിലും വിന്യസിക്കുവാൻ സാധിക്കുന്ന ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് VSHORADS. Integrated Air Defence Weapon സിസ്റ്റത്തിന്റെ മൂന്നാമത്തെ ലെയറാണ് DRDO develop ചെയ്ത High Power Laser Based Directed Energy Weapon System. ഇത് DRDOയുടെ 30 kilowatt directed energy weapon system ആയിരിക്കുവാനാണ് സാധ്യത. 2 kilowatt, 10 kilowatt directed energy weapon സിസ്റ്റവും DRDO develop ചെയ്തിട്ടുണ്ട്. 3.5 കിലോമീറ്റർ മുതൽ 5 കിലോമീറ്റർ വരെയാണ് DRDOയുടെ ഡയറക്റ്റഡ് എനർജി വെപ്പൺ സിസ്റ്റത്തിന്റെ റേഞ്ച്. ഡ്രോണുകൾ, സ്വാം ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, മറ്റ് സെൻസറുകൾ എന്നിവയെ ഒക്കെ തകർക്കുവാൻ ഡയറക്റ്റഡ് എനർജി വെപ്പൺ സിസ്റ്റത്തിന് സാധിക്കും. DRDO develop ചെയ്ത ഈ 3 വെപ്പൺ സിസ്റ്റവും വളരെ വളരെ അഡ്വാൻസ്ഡ് ആണ്. ഈ 3 സിസ്റ്റത്തിനെയും ഒരുമിപ്പിച്ച് ഒറ്റ നെറ്റ്വർക്കാക്കിയാണ് DRDO Integrated Air Defence Weapon System develop ചെയ്തിരിക്കുന്നത്. QRSAM, VSHORADS, Directed Energy Weapon System ഇവയുടെയെല്ലാം capability പല മടങ്ങായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് വെപ്പൺ സിസ്റ്റത്തിലൂടെ. ഇൻഡിവിജ്വലായി നൽകുന്ന പെർഫോമൻസിന്റെ പല മടങ്ങായിരിക്കും ഇത്തരത്തിൽ നെറ്റ്വർക്ക് ചെയ്ത ഒരു സിസ്റ്റം നൽകുന്നത്.
Integrated air defence weapon സിസ്റ്റത്തിലെ എല്ലാ കമ്പോണന്റുകളെയും ഒരു centralised command and control system ഉപയോഗിച്ചാണ് നിയന്ത്രിക്കുന്നത്. DRDO നടത്തിയ ഫ്ലൈറ്റ് ടെസ്റ്റുകളിൽ ഒരേ സമയം 3 ടാർഗറ്റുകളെ QRSAM, VSHORADS, directed energy weapon system എന്നിവ ഉപയോഗിച്ച് തകർത്തു. 2 high speed fixed wing unmanned aerial വെഹിക്കിളും ഒരു മൾട്ടികോപ്റ്റർ ഡ്രോണുമാണ് ടാർഗറ്റുകളായി ഉപയോഗിച്ചത്. 3 ടാർഗറ്റുകളെയും 3 സിസ്റ്റം ഉപയോഗിച്ച് പല റേഞ്ചുകളിൽ പല ആൾട്ടിറ്റ്യൂഡിൽ വെച്ച് ഒരേ സമയം integrated air defence weapon system തകർത്തു. ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് വെപ്പൺ സിസ്റ്റത്തിന് missile system, drone detection and destruction system, weapon system command and control, communication system, പലതരം റഡാറുകൾ എന്നിങ്ങനെ പല പല കമ്പോണന്റുകളുണ്ട്. ഇവയെല്ലാം തന്നെ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ചവയാണ്. ടെസ്റ്റിംഗ് സമയത്ത് ഇവയെല്ലാം മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് DRDOയുടെ ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് വെപ്പൺ സിസ്റ്റത്തിന്റെ ഫ്ലൈറ്റ് ടെസ്റ്റിന്റെ വീഡിയോയാണ്. ഇതിൽ സ്ക്രീനിന്റെ മുകളിൽ കാണുന്ന ക്വാഡ് കോപ്റ്ററിനെ ഡയറക്റ്റഡ് എനർജി വെപ്പൺ സിസ്റ്റം ഉപയോഗിച്ചാണ് ന്യൂട്രലൈസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഹൈ പവർ ലേസർ രശ്മികളെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. എങ്കിലും ലേസർ രശ്മികളുടെ പ്രവർത്തന ഫലമായി ഡ്രോണിലുണ്ടായ സ്പാർക്ക് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനുശേഷം ഡ്രോൺ നിലം പതിക്കുന്നതും കാണാം. DRDOയുടെ ഈ integrated air defence weapon system mission Sudarshana ചക്രയുടെ ഒരു ഭാഗമായിരിക്കുവാനും സാധ്യതയുണ്ട്. മിഷൻ സുദർശന ചക്രയുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. മിഷൻ സുദർശന ചക്ര ഒരു അതിബൃഹത്തായ നെറ്റ്വർക്കായിരിക്കും. സുദർശന ചക്രയിലെ ഒരു സബ് സിസ്റ്റം അല്ലെങ്കിൽ അതിൽ ഉൾപ്പെട്ട് വരുന്ന അനേകം നെറ്റ്വർക്കുകളിൽ ഒന്നായിരിക്കും integrated air defence weapon system. പല സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന അനേകം integrated air defence weapon system Sudarshana ചക്രയുടെ ഒരു ലെയർ എയർ ഡിഫൻസ് സിസ്റ്റം ആയിരിക്കുവാനും സാധ്യതയുണ്ട്. ആർമിക്ക് വേണ്ടി ആയിരിക്കണം integrated air defence weapon system develop ചെയ്തിരിക്കുന്നത്. ഇതിന്റെ 3 കമ്പോണന്റുകളും, അതായത് VSHORADS, QRSAM, directed energy weapon എന്നിവ വാഹനങ്ങളിൽ ഘടിപ്പിച്ചതോ അല്ലാതെയോ മൂവ് ചെയ്യുവാൻ സാധിക്കുന്നവയാണ്. അതായത് യുദ്ധമേഖലയിൽ ആർമി ട്രൂപ്പുകൾ നീങ്ങുന്നതനുസരിച്ച് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് വെപ്പൺ സിസ്റ്റവും അവരോടൊപ്പം സഞ്ചരിക്കുമെന്നാണ് തോന്നുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ച ആകാശ് തീർ എയർ ഡിഫൻസ് സിസ്റ്റം പോലെയുള്ള മറ്റൊരു നെറ്റ്വർക്ക് സിസ്റ്റമായിരിക്കും integrated air defence weapon system. ഇത്തരം വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ അതിന്റെ മുകളിലുള്ള ലെയറിന്റെ സഹായത്തോടെ പരസ്പരം കണക്റ്റഡ് ആയിരിക്കും. ഇങ്ങനെ വളരെയേറെ ലെയറുകളുള്ള ബൃഹത്തായ ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന സംവിധാനമാണ് സുദർശന ചക്ര. സുദർശൻ ചക്രയുടെ ഏറ്റവും താഴത്തെ layer air defence gun system ഉൾപ്പെട്ട് വരുന്ന ലെയർ ആയിരിക്കും. ഷിൽക്ക, L-70, ZU-23 എന്നിങ്ങനെ പലതരം എയർ ഡിഫൻസ് ഗണ്ണുകൾ ഇന്ത്യൻ ആർമിയുടെ പക്കലുണ്ട്. ഇവയുടെ തൊട്ട് മുകളിൽ നിൽക്കുന്ന ഒരു ലെയർ ആയിരിക്കണം integrated air defence weapon system. വളരെ അഡ്വാൻസ്ഡായ, റിലയബിളായ, ലെയേർഡായ മറ്റൊരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് integrated air defence weapon system. ഇന്ത്യയുടെ മിലിറ്ററി ഇൻസ്റ്റലേഷനുകളെയും സിവിലിയൻ മേഖലകളെയും സംരക്ഷിക്കുവാൻ ഇവയ്ക്ക് സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.